ഇപ്പൊ എത്ര നാളി തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ തുടങ്ങിയിട്ടൊരു ആറ് മാസം ആയിട്ടുള്ളൂ.
ആറ് മാസമായി അല്ലേ?
ആ ആ ഏകദേശം കൃത്യം ഒരു ആറ് മാസം തന്നെയാണ്. ആ
സ്ഥിരം ഇവിടെ തന്നെയാണ്.
നം ഈ ഫീൽഡ് അല്ലായിരുന്നു നമുക്ക്, വേറൊരു കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു.
ആ,
അപ്പോൾ വൈഫ് അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്യും. അപ്പം അവള് കുറേ നാളായിട്ട് പറയുന്നൊരു ആഗ്രഹമാണ് ചെയ്യണം. അപ്പം അതിൻ്റെ പേരിൽ ഫുഡ് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർക്കൊക്കെ വലിയ ഇഷ്ടമായി. അങ്ങനെ പിന്നെ കറക്റ്റ് സ്പോട്ട് വരാൻ നേരത്ത് കൊമ്മാടിക്കും തുമ്പോളിക്കും സെൻട്രലായിട്ട് ഫോർഡിൻ്റെ പഴയ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ്.
ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് കപ്പ ബിരിയാണി, beef കപ്പ ബിരിയാണി. beef കപ്പ ബിരിയാണി കൂടാതെ ചിക്കൻ കപ്പ ബിരിയാണി ഉണ്ട്, പോട്ടി കപ്പ ബിരിയാണി ഉണ്ട്. കണ്ണൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് പൊറോട്ടയും vegetable കുറുമയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ porotta കൂടാതെ dosa, idiyappam, appam, chicken curry, chicken fry, beef fry, beef curry ഇവയെല്ലാം ഇവ കിട്ടുന്നതാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഈ thattukada കയറുക. കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha കൊമ്മാടിക്കും തുമ്പോളിക്കും സെൻട്രലായിട്ട് പഴയ ഫോർഡിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റിലാണ് ഈ ഷോ ഈ thattukada പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങൾ എവിടെ ചെന്നാലും അവിടുത്തെ സ്പെഷ്യലായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താമസിച്ചറിയത്തുള്ളൂ. ഇന്നും അതുപോലെ തന്നെ അറിഞ്ഞത് കുഴിമന്തി ഉണ്ടെന്ന് പിന്നെ എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അറിയുന്നത്. കുഴിമന്തിയുടെ ഒരു വീഡിയോ ഇതിൻ്റെ ഒരു പാർട്ട് ടൂവിലായിട്ട് ചെയ്യുന്നതായിരിക്കും.
ആ
കടയിൽ കയറി ഫുഡെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം ഐറ്റംസ് ആണ്?
thank you. നമുക്ക് ദോശയുണ്ട്, porotta, idiyappam, കപ്പ, കപ്പ ബിരിയാണി, കുഴിമന്തി, പിന്നെ ആ ഫുഡ് ഐറ്റംസ് അത്.
idiyappam, കപ്പ, കുഴിമന്തി, ചീപ്പ് റേറ്റ്. ആ,
പിന്നെ കറികൾ beef curry, beef fry, chicken curry, chicken roast, chicken fry, sixty five, boti, chicken parts, പിന്നെ വെജി ആ vegetable vegetable കുറുമ, കടലക്കറി.
എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ടാവും.
രാത്രി എത്ര മണി വരെ?
നൈറ്റ് ഫുഡ് കൊണ്ടുവരുന്ന ഫുഡ് കഴിയുന്ന കണക്ക് ഒരു മിനിറ്റ് ഒരു എന്നാലും ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവും.
കറക്റ്റ് സ്പോട്ട് ഒന്ന് പറയാമോ?
കറക്റ്റ് സ്പോട്ട് തുമ്പോളിക്കും കൊമ്മാടിക്കും സെൻട്രലായിട്ട് ഫോർഡിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് കഴിക്കുന്ന ഫുഡ് ഏതാ? ഏറ്റവും കൂടുതൽ porotta.
beef curry porotta തന്നെ.
പിന്നെ കുഴിമന്തി
കുഴിമന്തി നമ്മൾ ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇന്നുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതിപ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ നമ്മൾ വരണം.
അറിഞ്ഞ് വരണം അല്ലേ?
അതിനനുസരിച്ച് എന്നാലും ഡെയിലി ഇനി ചെയ്യും.
സൺഡേ ഉണ്ടോ? സൺഡേ ഓപ്പൺ ആണ്?
സൺഡേ വെക്കണം. നമ്മൾ ഒരു മാസത്തിലൊരു രണ്ട് തവണ ലീവ് എടുക്കും.
സൺഡേ ഓപ്പൺ ആണ്. ലീവ്.